ഹായ് ഫ്രണ്ട്സ്, Ram Thrissur ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര് പാർക്കിനടുത്തുള്ള ചെമ്മങ്കണ്ടം ഭാഗത്ത് ഒരേക്കർ മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലം, ഫുള്ള് നിരപ്പ് സ്ഥലം, ഏകദേശം പന്ത്രണ്ട് അടി വീതിയുള്ള ടാറിംഗ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. നിലവിൽ റബ്ബറും തെങ്ങാണുള്ളത്. മുറിച്ചു കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. ഈ സ്ഥലം രണ്ടാധാരമായിട്ടാണ് കിടക്കുന്നത്. ഒന്ന് ചേട്ടൻ്റെ പേരിലും മറ്റൊന്ന് ചേച്ചിയുടെ പേരിലും. ഒന്ന് നാൽപ്പത് സെൻറ്റ് സ്ഥലം, ഈ കാണുന്ന നാൽപ്പത് സെൻറ്റ് സ്ഥലം, മറ്റേത് എൺപത്തൊന്ന് സെൻറ്റ് സ്ഥലം. രണ്ടിലേക്കും രണ്ട് സൈഡിൽ കൂടെ വഴിയുണ്ട്. രണ്ടും സെപ്പറേറ്റായിട്ട് കൊടുക്കാൻ പറ്റും. രണ്ടും സെപ്പറേറ്റായിട്ട് കൊടുക്കുന്നതാണ്. നാൽപ്പത് സെൻറ്റ് തനിയെ കൊടുക്കും, എൺപത്തൊന്ന് സെൻറ്റ് തനിയെ കൊടുക്കും. ഒന്നിച്ച് കൊടുക്കാനാണ് അവർക്ക് താല്പര്യം കൂടുതൽ. ഇനിയിപ്പോൾ നാൽപ്പത് സെൻറ്റ് തനിയെ വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ കൊടുക്കും. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരം മാത്രമുള്ളൂ. പുത്തൂര് പാർക്കിനടുത്ത് നിന്ന് നാല് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതേപോലെ കറണ്ട് കണക്ഷൻ വന്നിട്ടുണ്ട്. തൊട്ടടുത്ത് നിറച്ച് വീടുകളാണ്. അവിടെ മാർക്കറ്റ് വില ഒന്നര ലക്ഷം രണ്ട് ലക്ഷം വിലയുണ്ട് സ്ഥലത്തിന്. ചെറിയ സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ രണ്ടരയും രണ്ടൊക്കെ പറയും. ഇത് ഒരേക്കർ മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലമാണ്. അത്യാവശ്യമായിട്ട് കൊടുക്കാമെന്നാണ് ഒരു ലക്ഷം രൂപ പറഞ്ഞിരിക്കുന്നത്. നെഗോഷ്യബിളാണ്. റീസർവേ കഴിഞ്ഞ സ്ഥലമാണ്. അടുത്ത് തന്നെയാണ് റീസർവേ കഴിഞ്ഞത്. അപ്പം അത് അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം പത്തോളം തെങ്ങുകളുണ്ട്. ബാക്കിയെല്ലാം റബ്ബറുകളാണ്.
ഇതിലൊരു പഴയ വീട് കാണാം. ഇതിപ്പോൾ താമസയോഗ്യമല്ല. അതിനോട് ചേർന്നൊരു കിണറുണ്ട്. അമ്പലവും പള്ളിയൊക്കെ ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. ഒന്നര കിലോമീറ്റർ നീങ്ങിയാൽ ആശാദീപം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ അടുത്തെത്തും.
ഇത് വല്ലതും കഴിക്കാൻ നോക്കിയേ. ഉണ്ടാക്കണം. വാ വാ. നേരം പോണു. പത്തര കഴിഞ്ഞിട്ട് നോക്കിയാൽ.
വെട്ടുകാട് സെൻറ്ററിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അവിടെ K S E B office, അതുപോലെ ആരോഗ്യ കേന്ദ്രം, എല്ലാ സൗകര്യങ്ങളുണ്ട്. പുത്തൂര് പഞ്ചായത്താണ്. വില്ലേജ് പുത്തൂര് തന്നെയാണ്. പ്ലോട്ടുകളാക്കാനായിട്ട് യാതൊരു തടസ്സവുമില്ല. ഈ ഭാഗത്തായിട്ടാണ് ഒരു ഓപ്പൺ കിണറുള്ളത്.
ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് നിറച്ച് വീടുകളാണുള്ളത്. ഒക്കെ നാല് ബെഡ്റൂം മൂന്ന് ബെഡ്റൂമിൻ്റെയൊക്കെ വീടുകളാണ്. ഏത് വാഹനവും ഓടിയെത്താവുന്ന രീതിയുണ്ട്. ടോറസൊക്കെ വരാവുന്ന വഴിയാണ്. ഇതിൻ്റെ അതിരുകളൊക്കെ വേർതിരിച്ചിട്ടുണ്ട്. എല്ലാ പേപ്പറും ക്ലിയറാണ്. ആ കാണുന്നത് ടാറിങ് വഴിയാണ്. സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. ഒരേക്കറ മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലം, ഫുള്ള് കരഭൂമി. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.